ശബരിമലയുടെ വിശുദ്ധ തീർത്ഥാടന കേന്ദ്രത്തിൽ മറ്റൊരു അപൂർവ നിമിഷം. സിനിമാരംഗത്ത് വർഷങ്ങളായി നക്ഷത്രങ്ങളായി പ്രകാശിക്കുന്ന രണ്ട് മഹാനായകന്മാരുടെ സൗഹൃദത്തിനും സമർപ്പണത്തിനും മൂർച്ചയേകിയ ഒരു ദൃശ്യമാണ് ഭക്തർ ഇന്ന് അവിടെ കണ്ടത്. സർവമത സൗഹാർദ്ദത്തിന്റെയും അനന്തരഹിതമായ സൗഹൃദത്തിന്റെയും പ്രതീകമായി മോഹൻലാൽ ശബരിമലയിലെ അയ്യപ്പനു മുൻപിൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് കഴിച്ചു. ചന്ദനക്കുറിയും ഇരുമുടിക്കെട്ടും അണിഞ്ഞ് തന്ത്രി അഭിഷേകം നിർവഹിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷനും ക്ഷേത്രത്തിനടുത്തിരുന്ന ഭക്തരും ആ ദൃശ്യത്തിന് സാക്ഷികളായി. ഇത് വെറും സിനിമയ്ക്ക് പുറത്തുള്ള ഒരു ബന്ധമല്ല, ജീവിതത്തോടുള്ള ആദരവാണ് എന്ന് ഓരോ മലയാളിയും ഏറ്റുപറയും. കലാലോകത്തേക്കും ആരാധകരുടെ ഹൃദയത്തേക്കും ഊർജം പകരുന്ന ഈ അപൂർവ നിമിഷം സിനിമാ പ്രേമികൾ എന്നും സ്നേഹത്തോടെ ഓർത്തു സൂക്ഷിക്കും. മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് പലതരം വാർത്തകൾ പ്രചരിക്കുന്നതിനിടക്കാണ് മോഹൻലാലിന്റെ ഈ ഒരു വഴിപാട് എന്നത് ആരാധകർക്കിടയിൽ ചെറിയ ഒരു ആശങ്കയും ഉണർത്തിയിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ നേരത്തെ അറിയാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ അറിയാവുന്നതാണ്.